മൂന്നാം ട്രാക്കിലാണ് നടുഭാഗം. നടുഭാഗത്തെ അപ്പോൾ PBC നല്ലതുപോലെ കരുതണം. നാലാം ട്രാക്കിലാണ് വീയപുരം. നമ്മുടെ നിരണവും PBCയും അടുത്തടുത്താണ്. നമുക്കൊരു ഒത്തുതീർപ്പിൽ എത്താമെന്ന് തോന്നുന്നു. രണ്ടിലേത് ജയിച്ചാലും സന്തോഷമെന്നുള്ളൊരു ഒത്തുതീർപ്പിലേക്ക് എത്താൻ ഞാൻ തയ്യാറാണ്.
ഓക്കെ, അപ്പോൾ നോക്കൂ, ഇല്ലില്ല, നമുക്ക് നിരണം ജയിച്ചാലും സന്തോഷം, നടുഭാഗം ജയിച്ചാലും സന്തോഷം, വീയപുരം ജയിച്ചാലും സന്തോഷം, പള്ളാത്തുരുത്തി ജയിച്ചാൽ കുറച്ചുകൂടി സന്തോഷം, അത്രേ ഉള്ളൂ. അതിൽ നമുക്ക് യാതൊരു തർക്കമില്ല. പ്രേക്ഷകർ ഇപ്പോൾ കാണൂ, ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇരുട്ടുകുത്തിയല്ലേ?
ഇതാ ഞാൻ പറഞ്ഞത്, ചില വലിയ വള്ളങ്ങളുടെ ഇടയിൽ ചെറിയ വള്ളങ്ങൾ മറന്നു പോകുന്നു പറഞ്ഞത് കണ്ടോ സാറേ?
ആ, ഇരുട്ടുകുത്തി,
കണ്ടോ ഇത് കണ്ടോ കളിക്കുന്ന കളി കണ്ടോ?
ഇരുട്ടുകുത്തി, നമുക്ക്
ആ, ഇത് എന്നാ അത്ഭുതം നടക്കും ഇപ്പോൾ അവിടെ ചെല്ലുമ്പോ.
ഇരുട്ടുകുത്തിയല്ലേ ഈ പോകുന്നത്?
ഇരുട്ടുകുത്തിയുള്ളൂ, ഇരുട്ടുകുത്തി.
ഇരുട്ടുകുത്തി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇരുട്ടുകുത്തി A grade, B grade, B grade ഇതെങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
B grade, ഇരുട്ടുകുത്തി B grade, ഇത് ബി grade.
എ ഗ്രേഡും ബി ഗ്രേഡും വള്ളത്തിന്റെ നീളമാണ്.
വള്ളത്തിൽ നീളം കുറയും. മറ്റേ 60 പേരുടെ അടുത്ത് വരും, 50-55 പേര്. ഇത് അത്രയില്ല.
ഇത് 35-40 പേര് വരും.
ആ 35 പേര് വേണം.
എയും ബിയും ആണ് ഇവിടെ മത്സരിക്കുന്നത്.
അങ്ങനെ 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 എയും ബി തിരിക്കുന്ന അങ്ങനെ.
ആ, അപ്പൊ ഇരുട്ടുകുത്തി, ഇരുട്ടുകുത്തി പ്രേക്ഷകർക്ക് അറിയാവുന്ന പോലെ ആ ഇരുട്ടിന്റെ മറവിൽ പണ്ട് ഈ മോഷ്ടാക്കള് മോഷ്ടിക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്ന വള്ളങ്ങളാണ് ഇരുട്ടുകുത്തി എന്ന പേരിൽ അറിയപ്പെടുന്നത്.
ഇരുട്ടുകുത്തി ബി ഗ്രേഡിന്റെ ഫൈനലാണ് നടക്കുന്നത്.
വലിയ വള്ളമൊന്നുമല്ല, 160 പേർക്ക് സഞ്ചരിക്കാം. അതാണ് ഇരുട്ടുകുത്തി എ ഗ്രേഡ്. ഏകദേശം 35 മുതൽ തുഴച്ചിലുകാരുള്ളതാണ് ഇരുട്ടുകുത്തി ബി ഗ്രേഡ്. ഇപ്പോൾ ഫിനിഷിംഗ് പോയിന്റിലേക്ക് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇരുട്ടുകുത്തി എ ഗ്രേഡ് ബി ഗ്രേഡിന്റെ മത്സരമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതും നമ്മുടെ ചുണ്ടൻ വള്ളം പോലെ തന്നെ നല്ല സ്പീഡിൽ തന്നെയാണ് പോകുന്നത് അല്ലേ? ശരവേഗം പോലെ പോകുന്നത്, അത്ര സ്പീഡുണ്ട്.
ചുണ്ടൻവള്ളത്തിനൊപ്പം സ്പീഡുള്ള ചുണ്ടൻവള്ളത്തെ പിടിക്കാൻ പറ്റുന്ന വള്ളം ഈ ഓടിവള്ളം മാത്രമേ പിടിക്കത്തുള്ളൂ.
അതെ അതെ അതെ, ഇതാണ് കാലത്തിന്റെ ഒരു തമാശ.
വെപ്പൊപ്പം വരികയല്ല ഒരിക്കലും വരില്ല.
നമ്മുടെ നാട്ടിൽ ഇപ്പൊ മോഷണമൊക്കെ നടത്തുന്ന വണ്ടി എവിടെ കിടക്കും? അത് പോലീസ് സ്റ്റേഷനിൽ FIR ഇട്ട് കിടക്കും. പണ്ട് കാലത്ത് മോഷണം നടത്തിയിരുന്ന ചുണ്ടൻ വള്ളങ്ങളൊക്കെ ഇരുട്ടുകുത്തി എന്ന് പറഞ്ഞിപ്പോൾ മത്സരിക്കും.
അതെ അതെ,
അത് ആ കാലത്തിന്റെ പ്രത്യേകതയാണ് കേട്ടോ. അതാണ് ആ പേരങ്ങനെ വന്നത്. ഇനി കടൽ കൊള്ളക്കാർ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്.
കടൽക്കൊള്ളക്കാർ ഉപയോഗിച്ചിരുന്ന വള്ളം അതാണ്.
എനിക്കൊന്നും ഇത് മനോഹരമായ കാഴ്ചയാണ്, നല്ല അന്തരീക്ഷം തെളിഞ്ഞു നിൽക്കുന്നു.
അത് തീർച്ചയായിട്ടും
എനിക്കറിയേണ്ടത് പ്രിയപ്പെട്ട പ്രേക്ഷകർ, 154,000 ആളുകൾ, അര ലക്ഷത്തോളം ആളുകൾ യൂട്യൂബിൽ ഇപ്പോൾ നമ്മുടെ ഈ പരിപാടി ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുക.
ആളുകൾ കണ്ടു, ആ കണ്ടുകൊണ്ടിരിക്കും. ഈ നിൽക്കുന്ന ആളുകളെ കണ്ടോ സാറേ?
PBC വിജയിക്കുമോ, വീയപുരം വിജയിക്കുമോ, അതല്ല നിരണം വിജയിക്കുമോ, നടുഭാഗം വിജയിക്കുമോ എന്നുള്ള ചോദ്യം. എൻ്റെ ഒരു ആശങ്ക, നമ്മൾ PBCക്കൊപ്പമാണ്, എല്ലാവർക്കും ഒപ്പമാണെങ്കിൽ പോലും നാലാമതായിട്ടാണ് നമ്മൾ ഫിനിഷ് ചെയ്തത്. നമുക്ക് 2 സെക്കൻഡിന്റെ വ്യത്യാസമുണ്ട് ഒന്നാം സ്ഥാനക്കാരുമായിട്ട്.
ടൈമിലിപ്പോ വരുന്നത് ഇനിയും ഇത് സാധ്യത ഇനിയും നമുക്ക് പ്രവചനാതീതമാണ് സാറേ.
എന്താ സാധ്യത താങ്കളുടെ അഭിപ്രായത്തിൽ?
എന്നാ കാര്യം തന്നെ ഈ 4 വള്ളങ്ങൾ 1 സെക്കൻഡ് 2 സെക്കൻഡ് 3 സെക്കൻഡ് വ്യത്യാസമാണ് നിൽക്കുന്നത്.
ആ ആ ആ
ഫൈനലിൽ ഈ വള്ളം സ്റ്റാർട്ടിങ് മുതൽ ഫിനിഷിംഗ് മുതൽ ഒരേപോലെ ആയിരിക്കും.
ആ
ഈ ഒറ്റ കൊടിപ്പാടിനിടയിൽ നടക്കുന്ന അത്ഭുതത്തിൽ ആര് ഗിയർ മാറുന്നോ അവർക്ക് പണി കിട്ടും.
ആ അതായത് ഫൈനലിലേക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പ്രത്യേക തന്ത്രങ്ങളുണ്ടോ കൂടുതൽ തുഴഞ്ഞ് തള്ളി നീക്കാൻ?
ചെയ്യാനൊക്കെ തീർത്ത് വലിക്കാന്നുള്ളേ ഉള്ളൂ. പിന്നെ ഉണ്ട് സാറേ, ഫൈനലിൽ ഈ ചെറുമുറി വരെ വള്ളം മറ്റു വള്ളം ഊരിപ്പോകാതെ നമ്മൾ പിടിവിട്ട് പോരുക എന്നുള്ള ഊരിപ്പോരാൻ വേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കും.
ആ ആ ആ
എന്നാലും നമ്മളൊരു ശകലം സ്റ്റോക്ക് ചെയ്തേക്കും.
ആ ആണോ?
അതാണ് ഫിനിഷിംഗ് ടച്ച് എന്ന് പറയുന്നത്. ഫിനിഷേ എന്നൊരു വിളി വിളിക്കും വള്ളത്തിൽ.
ആ, അതായത് രക്ഷിക്കൂ എന്ന് വിളിക്കുന്ന പോലെ.
അതായത് ആ ഫിനിഷേ എന്നുള്ള വിളി ഈ കൊടിപ്പാടെന്ന് വിളിക്കും. ആ അത് തീർന്നതാ, അത് ചത്തേക്കാനാ പറഞ്ഞേ, തീർന്ന് ചത്ത ഫിനിഷേ എന്ന് പറഞ്ഞാലുണ്ടല്ലോ.
ആ ഓ
അപ്പോഴാണ് ഈ കൊടി തുഴ മറിക്കുന്നത്.
ആ
തുഴ മറിച്ചിട്ട് ഗിയർ മാറി ഒരു പിടിയാ.
ഓ,
മതിയാ
ഈ പറഞ്ഞു വരുന്നത് എന്താണെന്നറിയോ? ഈ 5 വർഷവും ഈ PBC ജയിച്ചത് എങ്ങനെയാണെന്നറിയാമോ? ഏറ്റവും മുന്നിൽ നിന്നുകൊണ്ടല്ല.
പുറകെ തുഴഞ്ഞു പിടിക്കുക.
ദേ ഇവിടെ ഈ അവസാനം ഇവിടെ എത്തുമ്പോൾ ഉണ്ടല്ലോ ഒരു 50 മീറ്ററിൻ്റെ അകത്തൊരു പിടുത്തമുണ്ട്.
ഒരു അത്
ഈ തന്ത്രം ആർക്കും ഇന്നുവരെ മനസ്സിലായിട്ടില്ല. ഇത് അവരത്ഭുതപ്പെടുന്നു.
ആ സ്റ്റോക്കിങ്
ഇവിടെ ഇതെന്താണ് കരുതി വെച്ചിരിക്കുന്നത്? അങ്ങനെ തന്നെ ജയിച്ച പാരമ്പര്യം PBCക്കുണ്ട്. ആ തന്ത്രം
നമ്മൾ പറഞ്ഞു പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ലോകകപ്പിൽ നിങ്ങൾ കണ്ടതാണ് ഖത്തറിൽ അർജന്റീന സൗദിയോട് പരാജയപ്പെട്ടിട്ട് വേർ is Messi എന്ന് ചോദിച്ച ഫുട്ബോൾ പ്രേക്ഷകരോട്, ഫുട്ബോൾ ആരാധകരോട് here is Messi എന്ന് മറുപടി കൊടുത്ത മെസ്സിയെ പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. അർജന്റീനയുടെ ഫൈനലിലെ വിജയം, അർജന്റീന ലോക ചാമ്പ്യന്മാരായത്, അർജന്റീനയുടെ അതേ കുപ്പായമിട്ട് മെസ്സിയുടെ അതേ കുപ്പായത്തിൽ റിപ്പോർട്ടറിന്റെ പിന്തുണയോടുകൂടി പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് പ്രേക്ഷകരിലേക്ക് ആവേശം നിറച്ചുകൊണ്ട് എത്താൻ പോവുകയാണ്. തത്സമയ കാഴ്ചകളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പുന്നമടക്കായലിന് തീ പിടിപ്പിച്ചുകൊണ്ടുള്ള പ്രകടനമാണ്, മാസ്മരികമായ പ്രകടനമാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്ഭുതകരമായ പ്രകടനം. യു പ്രതിഭ MLA അടക്കമുള്ളവരിപ്പോൾ നമ്മളെ അഭിവാദ്യം ചെയ്ത് കടന്നു പോകുന്നുണ്ട്. പ്രേക്ഷകരെ നോക്കൂ, ഇവിടെ പുന്നമടക്കായൽ തീ പിടിക്കുമെന്ന് പറഞ്ഞത് പ്രേക്ഷകർക്ക് മനസ്സിലായോ? ഇതാണ് മത്സരം, ഇതാണ് കളി, ഇതാണ് വള്ളംകളി, അല്ലേ?
ഇത് പ്രവചനാതീതമാണ്, പ്രവചനാതീതം.
ആ
നമുക്ക് ഇനി ഫൈനലിലേക്ക് വരുന്നുള്ളൂ.
ആ
ഇനി അവർക്ക് ഇനിയിപ്പോൾ ഉള്ള കുറച്ച് സമയങ്ങൾ അവരുടെ കയ്യിലുണ്ട്.
ആ
ക്രൂഷ്യലായ കുറച്ച് ടൈം അവരുടെ ഏറ്റവും അവസാനത്തെ തുഴച്ചിൽ അവരുടെ ഫൈനലാ.
ഈ ഹീറ്റ്സിനും ഫൈനലിനും ഇടയ്ക്ക് എന്തെങ്കിലും കുറയ്ക്കുകയൊക്കെ ചെയ്യുമോ അവര്?
ഇനിയുണ്ട്, ഇനിയാണ് ഇനി എനർജി കൊടുക്കുന്ന സമയം ഇതാ.
കുറച്ചിന് എനർജിയൊക്കെ കിട്ടുമോ? എനർജി കൊടുക്കും.
തീർച്ചയായും കൊടുക്കും, കൊടുക്കും, കൊടുക്കും.
ആ ആ
ഭക്ഷണം കൊടുക്കും, പിന്നെ അവർക്ക് ക്ലാസ് കൊടുക്കും.
ആ
പിന്നെ അവരെ ക്ലാസ്സിനെക്കാട്ടും പിന്നെ അവർ ഫ്രീ മൈൻഡിൽ വിടും.
ആ ആ
പേടിക്കണ്ട, പേടിക്കണ്ട, നമ്മുടെ തുഴയിലിരിക്കുന്നവർ അങ്ങോട്ട് അവർ
പക്ഷെ ഇപ്പൊ അവർക്ക് സമയം അറിയാം. ഇപ്പൊ ഒരു പ്രശ്നമുള്ളതെന്നു വെച്ച് കഴിഞ്ഞാൽ ഒന്നാം സ്ഥാനത്തെത്തിയ നടുഭാഗത്തിനൊരു ആത്മവിശ്വാസമുണ്ട്. കാര്യം ഹീറ്റ്സിൽ ഒന്നാമതായിട്ടാണ് അവർ ഫൈനലിൽ എത്തിയിരിക്കുന്നത്. നിരണത്തിനും ആത്മവിശ്വാസമുണ്ട്, അത് ഗുണം ചെയ്യും.
അതവർക്ക് ഗുണം ചെയ്യും. അതിന്റെ കാര്യം എന്താ വെച്ചാൽ അവരെ
പക്ഷെ നാലാം സ്ഥാനം കിട്ടിയ PBCയെ സംബന്ധിച്ചിപ്പോ സമ്മർദ്ദവും പ്രഷറും കയറി. ആ പ്രഷർ കൂടെ താങ്ങണം ഇനി.
100% അവരിൽ അങ്കലാപ്പായിട്ടുണ്ട്.
ആ ആയിട്ടുണ്ട്.
PBCക്ക് അങ്കലാപ്പായിട്ടുണ്ട്. കാരണം അവർക്ക് അവർ കുറിക്കേണ്ട ടൈമാണ് മറ്റവർ കുറിച്ചിരിക്കുന്നത്.
ആ അപ്പൊ ആശങ്കയുണ്ട്. അതാണ് നമ്മുടെ ഒരു ടെൻഷനാണ്.
ആശങ്കയുണ്ട്, ആശങ്കയുണ്ട്.
പള്ളാത്തുരുത്തി ഫാൻസ് പേടിക്കണ്ട, പള്ളാത്തുരുത്തി എങ്കിലും പിടിക്കും അല്ലേ?
അല്ല, അവരാ
അങ്ങനെ തന്നെയാണ് അതിനകത്ത് ഞാനതിൽ വിശ്വസിക്കുന്ന ഒരാളാണ് പൂർണ്ണമായിട്ടും.
ഇപ്പോഴും ജ്യോതി വിശ്വസിക്കുന്നുണ്ട്.
ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു അതിലെ.
സാർ, ഞാൻ പറഞ്ഞില്ലേ സാർ,
ആ
കാരണം ആ ഒരു
ഇപ്പൊ പറഞ്ഞിട്ട് പറയാണ്, അർജന്റീനയെ ഒരിക്കലും സൗദി തോപ്പിക്കുന്ന സ്വപ്നം വിചാരിച്ചാണോ?
സ്വപ്നത്തിൽ വിചാരിച്ചല്ല.
പക്ഷെ തിരിച്ചു കൊടുത്തില്ലേ?
ആ കൊടുത്തു കൊടുത്തു കൊടുത്തു.
കപ്പാറല്ലായിരിക്കുന്നത്, കപ്പാറല്ലായിരിക്കുന്നത്
അപ്പൊ അർജന്റീനയിലായിരിക്കുന്നത്. അപ്പൊ അതാണ് നമുക്കുള്ള ഒരു പ്രതീക്ഷ.
കളി അതാണ്.
അതാണ് കാര്യം. ഫൈനലിലേക്ക് വരുമ്പോൾ ഉണ്ടല്ലോ പള്ളാത്തുരുത്തിയുടെ സ്വഭാവം അങ്ങോട്ട് മാറും. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അത് അവിസ്മരണീയമായ പെർഫോമൻസ് ആയിരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തൊരു പ്രകടനമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കണേ. അപ്പോൾ ഇനി വളരെ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ. ആദ്യം ലൂസേഴ്സ് ഫൈനലാണ്. ലൂസേഴ്സ് ഫൈനൽ കഴിഞ്ഞാൽ പിന്നീട് ഫൈനലിലേക്ക് നമ്മളെത്തും. അതോടുകൂടി മത്സരം അവസാനിക്കും. പക്ഷേ അത് കഴിഞ്ഞാൽ അടുത്ത വർഷത്തിലുള്ള തയ്യാറെടുപ്പ് തുടങ്ങും എന്ന് വേണമെന്ന് പറയാം. ഈ മത്സരത്തിൽ ഫിനിഷിംഗ് പോയിന്റിലേക്ക് ഒരു വള്ളം ഏതെത്തുന്നോ ആ സമയത്ത് അടുത്ത മത്സരത്തിലേക്കുള്ള, അടുത്ത വർഷത്തേക്കുള്ള മത്സരത്തിന്റെ പ്ലാനിങ് തുടങ്ങിക്കഴിയും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്ലാനിങ് ആണെന്നേ.
ഇവർക്ക് ഇവർ.